Hello, welcome to Suja's kitchen. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഹോം മെയ്ഡ് ചോക്ലേറ്റാണ്. ഹോം മെയ്ഡ് ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പല തരത്തിൽ പല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനിന്നിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റുമാണ്. ഇതിൽ കളേർഡ് ചോക്ലേറ്റ്സ് വരുന്നുണ്ട്, ഫ്ലേവേർഡ് ആയിട്ട്. അതുപോലെ വൈറ്റ് ചോക്ലേറ്റ് വരുന്നുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്, പിന്നെ മിൽക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ടൈപ്പിലുള്ളതാണ് ചെയ്യണത്. ഒന്ന് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് ചെയ്യണത്. പിന്നെ ഒന്ന് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും കൂടെ ഡബിൾ ലെയറായിട്ട് ചെയ്യണത്. പിന്നെ ഒന്ന് റൈസ് ബോൾസ് വെച്ചിട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ആദ്യം ചോക്ലേറ്റ് ബാറ്, കുക്കിംഗ് ചോക്ലേറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ചോക്ലേറ്റ് ബാറ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്യാൻ നമുക്ക് ഓവനിൽ വെച്ച് മെൽറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡബിൾ ബോയിലിംഗ് സിസ്റ്റത്തിൽ മെൽറ്റ് ചെയ്യാം. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് എടുക്കണം. അങ്ങനെ മെൽറ്റ് ചെയ്ത് നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ നമുക്കതിന് അതിലെന്താണോ ചേർക്കേണ്ടത് അത് ചേർത്തിട്ട് നമുക്ക് പല ഫ്ലേവർ വേണമെങ്കിൽ ഫ്ലേവർ ചേർക്കാം, അല്ലെങ്കിൽ നട്ട്സ് ചേർക്കാം. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും. ഞാനിന്നിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റൈസ് ബോൾസാണ്. റൈസ് ബോൾസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഈ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിൽ മെൽറ്റ് ചെയ്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ലിക്വിഡ് ഫോമിൽ വരണം. അതിലേക്ക് നമുക്ക് ഈ റൈസ് ബോൾസ് ആഡ് ചെയ്യാം. ഈ റൈസ് ബോൾസ് ആഡ് ചെയ്തിട്ട് നമുക്കത് ചോക്ലേറ്റിൻ്റെ മോൾഡിൽ ഒഴിക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന സിലിക്കോൺ മോൾഡാണ്. പല ഡിസൈനിലുള്ള സിലിക്കോൺ മോൾഡും നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിൽ അവൈലബിളാണ്. നമുക്ക് ഏതാണോ നമ്മുടെ കുട്ടികൾക്കൊക്കെ കാണാൻ അട്രാക്റ്റീവായിട്ടുള്ള മോൾഡുകൾ എടുത്തിട്ടുണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾ കുറച്ചും കൂടെ ഇഷ്ടത്തോടെ കഴിക്കും. അത് ചോക്ലേറ്റ് പൊതുവെ ഇഷ്ടമുള്ള സാധനമാണല്ലോ. അങ്ങനെ അത് മോൾഡിൽ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൻ്റെ റാക്കിൽ വെച്ചാൽ മതി. ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ അത് നല്ല ഹാർഡായിട്ട് വരും. നല്ലോണം ഹാർഡായിട്ട് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലായില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റും കൂടെ വെക്കുക. അങ്ങനെ അത് വെച്ച് ഹാർഡായി കഴിഞ്ഞാൽ നമ്മളത് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ സിലിക്കോൺ മോൾഡൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഡിമോൾഡ് ചെയ്ത് നമുക്ക് ഒന്നതിൻ്റെ ചെറിയൊരു നനവ് അതിനുണ്ടാവും. അപ്പോൾ ആ നനവൊന്ന് പോയി ഒന്ന് വേർപ്പൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്കതിനെ ചോക്ലേറ്റിൻ്റെ റാപ്പർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിന് പാക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.